നമസ്കാരം. ഉഷ്ണതരംഗവും കടുത്ത വേനലും പകലും രാത്രിയും എന്ന വ്യത്യാസമില്ലാതെ നമ്മളെ ഫാനും കൂളറും എസിയുമെല്ലാം ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പീക്ക് സമയത്ത് കൂടുതൽ യൂണിറ്റ് അപഹരിക്കുന്ന വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിക്കരുതെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. ഫോൺ കോളിൽ ശബ്ദ സന്ദേശമായടക്കം ഇവ വരാറുമുണ്ട്. ഏതൊക്കെ വീട്ടുപകരണങ്ങളാണ് വീടുകളിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഒരു വീട്ടിൽ 31% വൈദ്യുതി ഉപഭോഗവും ഉണ്ടാകുന്നത് നാം ചൂടുവെള്ളത്തിനായി വച്ചിട്ടുള്ള വാട്ടർ ഹീറ്റർ വഴിയാണ്. വൈകിട്ട് 6 മണി മുതൽ 11 മണി വരെയുള്ള പീക്ക് സമയത്ത് ഇവ ഉപയോഗിക്കാനേ പാടില്ല. ഒരു യൂണിറ്റ് കറണ്ടാകാൻ വാട്ടർ ഹീറ്റർ അരമണിക്കൂർ ഉപയോഗിച്ചാൽ മതി. ഇതിനൊപ്പം കാലപ്പഴക്കം കൊണ്ട് പലയിടങ്ങളിലും ഊർജ്ജനഷ്ടവും ഉണ്ടാകാറുണ്ട്. 2000 വാട്ടിന്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുന്നത് അരമണിക്കൂർ മാത്രം സമയം കൊണ്ടാണ്. വാട്ടർ ഹീറ്ററിനൊപ്പം ഏറ്റവും അധികം കറണ്ട് ചിലവുണ്ടാക്കുന്നത് ഇൻഡക്ഷൻ കുക്കറാണ്. പല വീടുകളിലും വെള്ളം തിളപ്പിക്കാനും അരി തിളപ്പിക്കാനുമെല്ലാം ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ കുക്കർ പീക്ക് സമയത്ത് ഉപയോഗിക്കുന്നത് നന്നല്ല. വീടുകളിൽ ഏറ്റവും ഉപയോഗിക്കുന്ന മറ്റൊരു ഇലക്ട്രിക് ഉപകരണമാണ് AC. കൂളറും അതുപോലെ തന്നെയാണ്. 1500 വോൾട്ടുള്ള AC 40 minute കൊണ്ട് ഒരു യൂണിറ്റ് കറണ്ട് എടുക്കും. കൂളറും AC-യും ചേർന്ന് വീട്ടിലെ 10% വൈദ്യുതി അപഹരിക്കുന്നുണ്ട്. ആഹാരം തണുപ്പിക്കാനും ഈ ചൂടുകാലത്ത് അല്പം തണുത്ത വെള്ളം കുടിക്കാനും നാം ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് വൈദ്യുതി ഉപഭോഗത്തിൽ ഒട്ടും പിന്നിലല്ല. 165 ലിറ്റർ ഫ്രിഡ്ജ് വീട്ടിലെ 4% വൈദ്യുതി ഉപയോഗിക്കും. സ്മാർട്ട് റെഫ്രിജറേറ്ററുകൾ വൈദ്യുതി ലാഭമുണ്ടാക്കുമെങ്കിലും ഇവയും വൈദ്യുതി ഉപഭോഗത്തിൽ പിന്നിലല്ല. ബേക്ക് ചെയ്യാനും ഹീറ്റാക്കാനും ഉപയോഗിക്കുന്ന ഓവനുകൾ നല്ല രീതിയിൽ വൈദ്യുതി അപഹരിക്കാറുണ്ട്. 1000 വാട്ടുള്ള ഓവൻ ഒറ്റ മണിക്കൂർ പ്രവർത്തിപ്പിച്ചാൽ ഒരു യൂണിറ്റ് വൈദ്യുതി ചിലവാകും. പ്രധാനമായും പീക്ക് സമയങ്ങളിൽ ഇവയുടെ ഉപയോഗം നിയന്ത്രിക്കുകയും അനാവശ്യമായി ഓൺ ചെയ്ത് വയ്ക്കാതെ കൃത്യമായി ഓഫ് ചെയ്യുന്നതും പോക്കറ്റ് കാലിയാകാതിരിക്കാൻ സഹായിക്കുമെന്നതിൽ സംശയം വേണ്ട. പീക്ക് ലോഡ് എന്ന അവസ്ഥയിൽ സർവകാല റെക്കോർഡിലാണ് മലയാളിയുടെ പ്രതിദിന വൈദ്യുത ഉപയോഗം. 24 മണിക്കൂറും നിർത്താതെ ഫാനും എയർ കണ്ടീഷനും പ്രവർത്തിക്കുന്നതോടെ നിരവധി സ്ഥലങ്ങളിൽ ഓവർലോഡ് കാരണം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്നുണ്ട്. ഈ ഉരുകുന്ന വേനൽ ചൂടിൽ കറന്റ് കട്ടുകൂടി വരുന്നത് സഹിക്കാനാകാതെ ജനങ്ങൾ കൂട്ടത്തോടെ എത്തി വൈദ്യുതി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധിക്കുന്ന നിരവധി സംഭവങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മനുഷ്യത്വമില്ലാതെ മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്നും അമിത ഉപയോഗം കാരണം ഓവർലോഡാകുകയും ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്നതുമാണെന്നാണ് KSEB ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പീക്ക് ലോഡ് സമയത്തെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിനും ഇതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും എല്ലാവരും തയ്യാറാകണമെന്ന് വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയും പറഞ്ഞിരുന്നു. ഏതായാലും അടുത്ത വൈദ്യുതി ബില്ല് വരുമ്പോൾ മലയാളിയുടെ കണ്ണു തള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയും വൈദ്യുതി ഈ ചൂടുകാലത്ത് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞു. ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ വൈദ്യുതി പ്രതിസന്ധി അനുഭവപ്പെടാതെ രക്ഷപ്പെടാമെന്ന് KSEB പറയുന്നുണ്ട്. വീടുകളിൽ വൈകുന്നേരം 6 മുതൽ രാത്രി 11 വരെയുള്ള പീക്ക് ടൈമിൽ ഇൻഡക്ഷൻ കുക്കർ, പമ്പുകൾ, വാഷിംഗ് മെഷീൻ എന്നിവ ഉപയോഗിക്കാതിരിക്കുക. വീടുകളിലും ഓഫീസുകളിലും എയർ കണ്ടീഷണറിന്റെ താപനില 25 ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യാം. ഓരോ ഡിഗ്രി താഴ്ത്തി സെറ്റ് ചെയ്യുമ്പോഴും 6% വൈദ്യുതി അധികം വേണ്ടിവരും. ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലും ഈ പറഞ്ഞ കാര്യം ബാധകമാണ്. വൈദ്യുത ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ BEE star ലേബലുള്ള ഊർജ്ജ കാര്യക്ഷമത കൂടിയവ വാങ്ങാൻ ശ്രദ്ധിക്കണം. ഏറ്റവും ഊർജ്ജ കാര്യക്ഷമത കൂടിയ വൈദ്യുത ഉപകരണത്തിന് 5 സ്റ്റാർ ലേബലിംഗ് ആണുള്ളത്. അത് വാങ്ങുക വഴി ഊർജ്ജ ഉപയോഗം കുറയ്ക്കാം. വൈദ്യുത ഉപകരണങ്ങളുടെ കാര്യക്ഷമത പരിശോധിക്കുന്നതും കാലപ്പഴക്കം പരിശോധിക്കുന്നതും വൈദ്യുതി ബില്ലിനെ കാര്യമായി സ്വാധീനിക്കും. വൈദ്യുതി പാഴാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതും ഗുണകരമായിരിക്കും. അതേസമയം KSEBയുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.